അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രഭാതത്തിൽ പ്രാർത്ഥനയുടെ കൂപ്പുകരങ്ങളോടെ ഞങ്ങൾ അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ അവിടുത്തെ സഹായവും പിന്തുണയും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് പൂർണ്ണമായും അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മ മാതാവേ, അവിടുത്തെ ആനന്ദത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ വന്ന് വസിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിന് അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ ഓരോ ദിവസവും അവിടുത്തെ സഹായത്തിനും രക്ഷയ്ക്കും യോഗ്യതയുള്ളവരായി ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസമുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ സുഖത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും സമൃദ്ധിയിലും കുറവുകളിലും നിറവുകളിലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേക്ക് സ്തുതികൾ അർപ്പിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ ഓരോ നിമിഷവും അനുഗ്രഹിച്ചാലും. അന്ധകാരവും പരാജയങ്ങളും ആത്മീയ വരൾച്ചകളും ഞെരുക്കങ്ങളും എരിയുന്ന ജീവിതാനുഭവങ്ങളുമുള്ള ഈ അനുദിന ജീവിതയാത്ര ഞങ്ങളെ ഏറെ ഭയപ്പെടുത്തുന്നുണ്ട്. കഷ്ടതകളുടെയും അപമാനത്തിൻ്റെയും അരക്ഷിതാവസ്ഥകളിൽ പലപ്പോഴും ഞങ്ങൾ ഏറെ ദുർബലരായി മാറുകയും ചെയ്യുന്നുണ്ട്. അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് ബലവും തുണയും സഹായവുമായിരിക്കണമേ. കരുണയോടെ അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരീക്ഷകളിലും ക്ലേശങ്ങളിലും ദുർബലരാകാതെ അങ്ങയോടൊത്ത് ഫലപ്രദമായി എല്ലാത്തിനെയും തരണം ചെയ്യുവാനുള്ള ശക്തിയും കൃപയും നൽകണമേ. അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ആശ്രയവും ആശ്വാസവും ആയിരിക്കണമേ. അമ്മയുടെ കരുണയുടെ കൂടാരത്തിൽ എന്നേക്കും ജീവിക്കുവാനുള്ള കരുത്തും കരുതലും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ഈശോയിൽ അഭയമണയ്ക്കുകയും അവിടുത്തെ സഹായ കൃപയ്ക്കും ദയയ്ക്കും യോഗ്യരാക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മേൽ സ്നേഹമായിരിക്കണമേ. അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കും പുതുവഴികൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങളെയും സന്തോഷങ്ങളെയും അമ്മയുടെ തിരുമുൻപിൽ കാഴ്ചവെക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും യാദൃച്ഛികമായി സംഭവിക്കുന്നില്ലെന്നും എല്ലാം അവിടുത്തെ പദ്ധതി അനുസരിച്ച് അങ്ങ് ക്രമീകരിക്കുന്നതുമാണെന്നുള്ള ദൈവാശ്രയബോധത്തിൽ അനാവശ്യവും അധികവുമായുള്ള ഞങ്ങളുടെ ആധിയും ആശങ്കകളും അകറ്റി സ്വസ്ഥരായിരിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമാതാവേ, ജീവിതത്തിൻ്റെ ഏത് ദുരിതമുഖങ്ങളിലും മാറ്റമില്ലാതെ തുടരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലും അമ്മയിൽ നിന്നും മാത്രമേ ഞങ്ങൾക്ക് ശാശ്വതമായ സമാധാനവും രക്ഷയും ലഭിക്കുകയുള്ളൂ. ദൈവമാതാവേ, അവിടുത്തെ തിരുപുത്രൻ്റെ വിമോചനവും രക്ഷയും ഞങ്ങൾക്ക് ലഭിക്കുവാൻ വിശ്വാസത്തിൻ്റെ പ്രത്യാശയുടെ പടച്ചട്ട അണിയുവാൻ, അമ്മയോട് ചേർന്നിരിക്കുവാൻ, ഈശോയോടൊപ്പമായിരിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് സഹായമേകണമേ. കർത്താവായ ഈശോയെ, ഞങ്ങൾ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞങ്ങൾ ആരുടെ വചനത്തെ പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയരായി ആശ്രയിക്കുവാനുള്ള ശക്തിയും കൃപയും നൽകി ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അമലോത്ഭവ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് രക്ഷയായിരിക്കണമേ. ഞങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും ആത്മാവിൻ്റെ ഭോജനമായി തീർന്ന യേശു ക്രിസ്തുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ആത്മാവിലും സത്യത്തിലും ജീവനിലും ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ദിവ്യകാരുണ്യ ഹൃദയത്തോട് പൂർണ്ണമായും ഒന്നായിരിക്കുവാൻ ദിവ്യബലിയിൽ ഞങ്ങളുടെ ആത്മശരീരങ്ങളെ സമർപ്പണം ചെയ്യുന്നു. അനുദിന ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ ലോക ജീവിതത്തെ അത്രമേൽ ഞങ്ങൾക്ക് ഭീതി ഉളവാക്കിയാലും ജീവിതത്തിലെ അല്ലലുകളിലും അലച്ചിലുകളിലും സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ടാലും ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ഓരോ നിമിഷവും തിരുബലിയിൽ അക്ഷമരാകാതെ പങ്കെടുക്കുവാനും അവിടുത്തെ സ്വീകരിക്കുവാനും അങ്ങയിൽ നിന്നകന്നിരിക്കാതെ അവിടുത്തോടൊപ്പം സ്വസ്ഥരായിരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ ദൈവമാതാവേ, ദിവ്യകാരുണ്യ ഹൃദയത്തിൽ നിന്നും ശക്തിയും കൃപയും സ്വീകരിച്ച് ആത്മാവിൻ്റെ രക്ഷയിൽ മുദ്രിതരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവനിൽ സമൃദ്ധരാകാനും അവിടുന്ന് ഞങ്ങളെ കടാക്ഷിക്കണമേ. അവിടുന്ന് കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തിലും ബോധ്യത്തിലും ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ധൈര്യം നിറച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തെ ദിവ്യകാരുണ്യ സ്നേഹത്തിൽ നിരന്തരമായി അങ്ങ് നയിച്ചരുളുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങൾ തീർത്തും ദുർബലരാകുന്നു. പല അവസരങ്ങളിലും മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഞങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നു. അത്രമേൽ ഭാരപ്പെടുന്ന പല പ്രതിസന്ധികളും ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അമ്മ ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയാണ് ഞങ്ങളുടെ അഭയവും പ്രതീക്ഷയും പ്രത്യാശയും സ്നേഹവും ധൈര്യവും. ദൈവമാതാവേ, ഈ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളോടുമൊപ്പം പ്രത്യേകിച്ച് ഞാൻ സമർപ്പിച്ച ഇപ്പോഴത്തെ എല്ലാ ആവശ്യങ്ങളും എനിക്ക് ഏറ്റവും ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ നിയോഗവും നിങ്ങളുടെ ഒരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. ദൈവ തിരുമുൻപാകെ അമ്മ കാഴ്ചവെക്കണമേ. ദൈവമാതാവേ, പാപികളും ബലഹീനരുമായ ഞങ്ങൾ തന്നിഷ്ടം പോലെ ജീവിക്കാതെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ അമ്മ ഞങ്ങളെ യോഗ്യരാക്കണമേ. അതുവഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളും യാചനകളും ദൈവം സാധിച്ചു തരുവാൻ തടസ്സമായതെല്ലാം നീങ്ങിപ്പോകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ബലഹീനതകളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ ദുരിതങ്ങൾ നീക്കണമേ. ഞങ്ങൾ നടന്ന വഴികൾ അവിടുത്തെ മാർഗത്തിൽ നിന്നും ഒത്തിരി വിഭിന്നമായിരുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളോട് കരുണ തോന്നേണമേ. കരുണാമയനായ പിതാവേ, ഇനിയുള്ള നാളുകളിൽ അങ്ങേ സന്നിധിയിലേക്ക് ഒരു തിരികെ നടത്തത്തിനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ പരിത്യജിക്കരുതേ. കരുണയുടെ വാതിലുകൾ ഞങ്ങൾക്കായി തുറക്കണമേ. ഞങ്ങൾ നടക്കുന്ന വഴികളിൽ കെണികളൊരുക്കി കാത്തിരിക്കുന്ന പ്രലോഭകനെ തിരിച്ചറിയുവാനും വിവേകം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. മരണം നിഴൽ വിരിക്കുന്ന വഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ അവിടുന്ന് ഞങ്ങളോട് കൂടെ നടക്കുവാൻ മനസ്സാകണമേ. ഇന്നേ ദിവസം ഈശോയെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ അവിടുത്തെ മുൻപിൽ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നവരെ ഓർക്കുന്നു. ഈശോയെ, പരിശുദ്ധ അമ്മേ, ജോലിയിലെ അസ്ഥിരത മൂലവും ബിസിനസ് തകർച്ച മൂലവും സാമ്പത്തിക പ്രതിസന്ധികളിലും കടബാധ്യതകളിലുമായിരിക്കുന്ന എല്ലാവരെയും അവിടുന്ന് ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ.
തുടർച്ചയായുള്ള ചികിത്സാ ചെലവുകൾക്കായി ഭാരിച്ച തുക വേണ്ടിവരുന്ന എല്ലാവരെയും ഓർത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന ദൈവപിതാവിന് കാഴ്ചവെക്കണമേ. ഈശോയെ, ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും അങ്ങ് കൂടെയുണ്ടെന്നുള്ള ഉറച്ച ബോധ്യം നൽകി എല്ലാ മക്കളെയും ധൈര്യപ്പെടുത്തണമേ. കർത്താവെ, ദൈവിക പദ്ധതികൾക്ക് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. മേലധികാരികൾ വിധേയപ്പെട്ടുകൊണ്ട് സഭാ സംവിധാനങ്ങളിലായിരിക്കുവാനുള്ള വലിയ കൃപ നൽകി അജപാലകരായ എല്ലാ വൈദികരെയും സന്യസ്തരെയും അനുഗ്രഹിക്കണമേ. ജപമാല രാജ്ഞിയായ പരിശുദ്ധ കന്യകാ മാതാവേ, ഞങ്ങൾക്കായും എല്ലാ വൈദികർക്കായും പ്രാർത്ഥിക്കണമേ. വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലായിരിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടിയും ഈശോയോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം ഞങ്ങൾക്കേവർക്കും അമ്മ നൽകണമേ. ദൈവമാതാവേ, സകല പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കുവാനുള്ള ശക്തിയും കഴിവും അമ്മയ്ക്കുണ്ടല്ലോ. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടണമേ. ഞങ്ങളുടെ പ്രവർത്തികൾക്ക് അനുസൃതമായി നല്ല ഫലം ലഭിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദൈവ തിരുവിഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാനും ദൈവഹിതം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനും ഞങ്ങളെ സഹായിക്കുകയും പ്രാപ്തരാക്കുകയും ചെയ്യണമേ. ഈശോയെ, അവിടുത്തെ മാതാവായ മറിയം വഴി ഞങ്ങൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും യാചനകളും അവിടുന്ന് സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.